നല്ല പ്രഭാഷകനിലേക്കുള്ള യാത്രയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പബ്ലിക് പ്രസന്റേഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രസംഗം. പ്രസംഗത്തിൽ പലപ്പോഴും അബദ്ധങ്ങൾ പിണയുക സ്വാഭാവികമായി സംഭവിക്കാറുണ്ട്. എന്നാൽ നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധയോടെ പരിശ്രമിക്കുകയാണെങ്കിൽ, ശ്രദ്ധയോടെ തയ്യാറെടുപ്പ് നടത്തുകയാണെങ്കിൽ പ്രസംഗത്തിലെ അബദ്ധങ്ങളെ ഒട്ടുമിക്കതും ഒഴിവാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ആളുകൾ നമ്മളെ നിരീക്ഷിക്കുമ്പോൾ അവരുടെ നിരീക്ഷണത്തിനനുസരിച്ച് കാര്യങ്ങൾ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ അത് നമ്മുടെ പബ്ലിക് പെർഫോമൻസിനപ്പുറത്ത് നമ്മുടെ ആത്മാഭിമാനത്തെയും സ്വാധീനിക്കും, ദോഷകരമായി ഒരുപക്ഷെ ബാധിച്ചേക്കാം. പ്രസംഗത്തിലെ അബദ്ധങ്ങൾ എന്ന ഇന്നത്തെ തലക്കെട്ടിൽ നമ്മൾ കാണാൻ പോകുന്നത് തയ്യാറെടുപ്പില്ലായ്മ മൂലം പൊതുവായി സംഭവിക്കുന്ന ചില അബദ്ധങ്ങളാണ്. ഏത് പ്രസന്റേഷൻ നമ്മൾ ഒരുങ്ങുമ്പോഴും അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് പബ്ലിക് പ്രസന്റേഷനെ കുറിച്ച് പറയാറുണ്ടപ്പോഴും ത്രീ പീസ് ഓഫ് പ്രസന്റേഷൻ എന്ന്. പ്രസന്റേഷൻ നന്നാവാൻ, പബ്ലിക് പെർഫോമൻസ് നന്നാക്കാൻ, പ്രസംഗം കൂടുതൽ മനോഹരമാക്കാൻ ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധയൂന്നേണ്ട മൂന്ന് പികൾ. Number one, preparation. Number two, practice. Number three, present. അപ്പോൾ പ്രിപ്പറേഷനും പ്രാക്ടീസും നന്നാവുമ്പോഴേ പ്രസന്റേഷൻ നന്നാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് പ്രസന്റേഷനിൽ സംഭവിക്കുന്ന ചില അബദ്ധങ്ങളെ കുറിച്ചാണ്. പ്രസന്റേഷനാണ് നമ്മുടെ പ്രസംഗം എന്ന് പറയുന്നത്. അപ്പോൾ അത് മനോഹരമാക്കാൻ പരിശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും ആളുകൾക്ക് സംഭവിക്കുന്ന ചില അബദ്ധങ്ങളുണ്ട്. അതിനെ എങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം ഈ അബദ്ധങ്ങൾ എന്ത് എന്നുള്ളത് തിരിച്ചറിയണം. അതിൽ നമ്പർ വൺ പറയാൻ പോകുന്നത് പുവർ പ്രിപ്പറേഷൻ ആണ്. ഏറ്റവും മോശമായി പ്രിപ്പയർ ചെയ്യുമ്പോഴാണ് പ്രസംഗം മോശമാവുന്നത്. പ്രിപ്പറേഷൻ എന്നാൽ നമ്മൾ എങ്ങനെയാണോ അതിന് തയ്യാറാവുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച ഒരു പ്രോഗ്രാം ഉണ്ട്. പ്രോഗ്രാമിന്റെ വിഷയം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ആ വിഷയത്തെ നമ്മൾ നന്നായി മനസ്സിലാക്കി അതിനു വേണ്ട കൃത്യമായ ഉള്ളടക്കത്തെ, കോണ്ടന്റിനെ തയ്യാറാക്കി കഴിഞ്ഞെങ്കിലേ പ്രസന്റേഷൻ, അന്നത്തെ പ്രസംഗം നന്നാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ എങ്ങനെയാണ് അതിന് ഉള്ളടക്കത്തെ തയ്യാറാക്കുന്നത്, നമുക്ക് പറയേണ്ട വാക്കുകളെ, വാചകങ്ങളെ ഏത് ആശയത്തിൽ ഊന്നിയായിരിക്കണം എന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ പ്രിപ്പറേഷൻ നന്നായി കഴിഞ്ഞാൽ, നന്നായി ഒരുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ആത്മവിശ്വാസം കിട്ടും. സ്വാഭാവികമായിട്ടും നമുക്ക് അറിയുന്നതുമാണ്. പരീക്ഷയ്ക്കൊക്കെ നന്നായി പഠിച്ചിറങ്ങുമ്പോൾ ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതുന്ന ആളുകളെ നമുക്കറിയാം. അതേ രൂപത്തിൽ പ്രസന്റേഷൻ നന്നാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രിപ്പറേഷൻ നന്നാക്കുക. പുവർ പ്രിപ്പറേഷൻ ആണ് ഒരു അബദ്ധം എന്ന് പറയുന്നത്. നമ്പർ ടു, നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ പ്രസംഗിക്കുന്നു, ആളുകളുടെ മുമ്പിൽ ചൊല്ലുന്നു. അവിടെ നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവതരണത്തിൽ ആളുകൾ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ബോഡി ലാംഗ്വേജ് ആണ്. അപ്പോൾ രണ്ടാമത്തെ അബദ്ധം എന്ന് പറയുന്നത് പുവർ ബോഡി ലാംഗ്വേജ്, മോശം ശരീരഭാഷ. ചില ആളുകൾ ഇങ്ങനെയൊക്കെ പ്രസംഗിക്കാറുണ്ട്. ചില ആളുകൾ കൈകെട്ടാണ്ട് സംസാരിക്കും. ചില ആളുകൾ കൈയൊന്നും അനക്കാണ്ട് സംസാരിക്കാറുണ്ട്.
അപ്പോൾ നമ്മളെ ബോഡി ലാംഗ്വേജിന് വലിയ പ്രാധാന്യമുണ്ട്. ശരീരം നമ്മളെക്കാൾ കൂടുതൽ സംസാരിക്കുന്നുണ്ട്, നമ്മൾ പറയുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ ശരീരം സംസാരിക്കുന്നുണ്ട്. അപ്പം ഏറ്റവും നല്ല ശരീരഭാഷയുമായി നമുക്ക് സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ സാധിച്ചാൽ ആ അബദ്ധത്തെയും നമുക്ക് മറികടക്കാൻ പറ്റും. മൂന്നാമത്തെ അബദ്ധം എന്ന് പറയുന്നത് നമ്മളൊക്കെ പലപ്പോഴും വ്യക്തിത്വത്തിന്റെ ഭാഗമായി പറയുന്ന ഒന്നാണ്. സംസാരിക്കുമ്പോൾ കണ്ണിൽ നോക്കി സംസാരിക്കണം എന്നാ പറയാം. അതായത് മൂന്നാമത്തെ അബദ്ധമായിട്ട് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത് പുവർ ഐ കോണ്ടാക്ട് ആണ്. മോശമായിട്ടുള്ള ഐ കോണ്ടാക്ട് എന്ന് പറയും. എങ്ങനെയാണ് ഐ കോണ്ടാക്ട് മോശമാവുന്നത്? നമ്മുടെ മുമ്പിലിരിക്കുന്ന സദസ്യർ, അവർ നമ്മൾ കേൾക്കാൻ വന്ന ആളുകളാ. നമ്മൾ അവരെ നോക്കുന്നതിന് പകരം മറ്റിടത്തേക്കൊക്കെ നോക്കി സംസാരിച്ചാൽ നമുക്ക് അവരെ നോക്കുന്നത് ഒരു പക്ഷേ നമ്മുടെ ആത്മവിശ്വാസം കെടുത്തിയേക്കാം എന്ന് ഭയപ്പെട്ടുകൊണ്ട് നമ്മൾ മറ്റു ഇടങ്ങളിലേക്കൊക്കെ നോക്കി സംസാരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ അവതരണത്തിന്റെ ക്വാളിറ്റി അത് ബാധിക്കും. അപ്പൊ അതുകൊണ്ട് ഐ കോണ്ടാക്ട് എപ്പോഴും നേരെയാക്കാൻ ശ്രദ്ധിക്കുക. കൃത്യമായി നമ്മുടെ ശ്രോതാക്കളെ നോക്കി കാര്യങ്ങൾ പറയാൻ ശ്രദ്ധിക്കുക. പ്രസന്റേഷനിൽ പ്രത്യേകിച്ചും പ്രസംഗത്തിൽ നമ്മൾ കാണാൻ പോകുന്ന നാലാമത്തെ അബദ്ധം എന്ന് പറയുന്നത് പുവർ ഓപ്പണിംഗ് ആൻഡ് ക്ലോസിംഗ്. വളരെ മോശം തുടക്കവും മോശം അവസാനവും. പ്രസന്റേഷൻ നന്നാക്കുന്നത് എപ്പോഴും അതിൻ്റെ ഓപ്പണിംഗ് ആണ്. ആരംഭം വളരെ പ്രധാനം. നമുക്കറിയാം ഏത് കാര്യത്തിൻ്റെ ആരംഭം പ്രധാനമാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മളത് ഓപ്പൺ ചെയ്യുന്നത്? തുടക്കത്തിൽ നമ്മൾ പറയുന്ന വാചകങ്ങൾ എന്താണ്? ഏത് ആശയത്തിലൂന്നിയാണ് നമ്മൾ സംസാരം ആരംഭിക്കുന്നത്? അതിനെ ആശ്രയിച്ചിരിക്കും ആളുകളുടെ ശ്രദ്ധ, അവരുടെ താല്പര്യം. ഒരു വിഷയത്തിൽ ആളുകളുടെ താല്പര്യം കൂട്ടാനും കുറയ്ക്കാനും ഒരുപക്ഷെ നമ്മുടെ ഓപ്പണിങ്ങിന് സാധിച്ചേക്കാം. വളരെ മനോഹരമായി ഒരു വിഷയത്തിൽ ആളുകളെ ശ്രദ്ധയെ നമുക്ക് ആകർഷിക്കാനും അതുപോലെ തന്നെ ആ ആകർഷണീയത, അവരുടെ താല്പര്യം കുറയ്ക്കാനും നമ്മുടെ ഓപ്പണിങ്ങിന് സാധിക്കും. അപ്പോൾ ഏറ്റവും നല്ല ഓപ്പണിങ്ങിൽ നമുക്ക് പ്രസൻറ്റേഷൻ തുടങ്ങാൻ കഴിയണം. അതുപോലെ തന്നെ അതിനെ കൂടെ ചേർത്ത് പറയേണ്ട കാര്യമാണ് ക്ലോസിംഗ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് നമ്മളൊരു സ്പീച്ച് ക്ലോസ് ചെയ്യുന്നത്? ഒരു എപ്പോഴും നമ്മൾ പറയാറുണ്ട്, കെടാൻ പോകുന്ന തീ ആളിക്കത്തണമെന്നൊക്കെ. അങ്ങനെയാണല്ലോ, കെടാൻ പോകുന്ന തീ ആളിക്കത്താറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രസൻറ്റേഷൻ അവസാനിക്കുമ്പോൾ അതിനൊരു ഡൈനാമിക് സെൻറ്റൻസിലെ വളരെ പഞ്ചായിട്ടുള്ള ഒരു വാചകത്തിൽ, ആളുകളെ കൂടുതൽ ഇരുത്തി ചിന്തിപ്പിക്കാൻ പറ്റുന്ന ഒരു വാചകത്തിൽ നമുക്ക് ആ പ്രസൻറ്റേഷൻ ക്ലോസ് ചെയ്യാൻ പറ്റിയാൽ അത് തീർച്ചയായിട്ടും നമ്മുടെ പ്രസൻറ്റേഷൻ്റെ ക്വാളിറ്റി കൂട്ടും. അതിന് പകരം സ്ട്രോങ് ഓപ്പണിങ്ങും സ്ട്രോങ് ക്ലോസിങ്ങും നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണം. അഞ്ചാമത്തെ അബദ്ധം എന്ന് പറയുന്നത്, ആളുകൾ ഒട്ടുമിക്കവരും ഒരുപാട് ഇൻഫർമേഷനുമായിട്ടാണ് പ്രസംഗിക്കാൻ വരിക. കുറേ കാര്യങ്ങൾ പറയണം, ഞാൻ നന്നായി തയ്യാറെടുത്തിട്ടുണ്ട്, ഇതെല്ലാം എനിക്ക് സംസാരിക്കണം എന്നൊരു വാശിയിലൊക്കെ ആളുകൾ വരാറുണ്ട്. അതാണ് അഞ്ചാമത്തെ അബദ്ധം, അതായത് ഓവർലോഡിങ് വിത്ത് ഇൻഫർമേഷൻ. നമുക്ക് കുറച്ച് കാര്യങ്ങൾ കുറച്ച് സമയം കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിച്ചാൽ മതി. കുറേ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ പ്രസൻറ്റേഷനെ നമ്മൾ കൂടുതലായി സമയമെടുത്ത് പറയേണ്ട ഒന്നാക്കി മാറ്റേണ്ടതില്ല. പറയേണ്ട കാര്യം കുറച്ച് പറയുക, ആറ്റിക്കുറുക്കിയ വാക്കുകളിൽ മനോഹരമാക്കി പറയാൻ ശ്രദ്ധിക്കുക. അതിനുവേണ്ടി ചെയ്യേണ്ടത് ഓവർലോഡിങ് ഓഫ് ഇൻഫർമേഷന് പകരം ആവശ്യത്തിനുള്ള ഇൻഫർമേഷൻ മാത്രം നൽകുക. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻ, കൂടുതൽ അറിവ് പ്രസംഗത്തിൽ കുത്തി നിറയ്ക്കേണ്ടതില്ല എന്നുള്ളതാണ്. നിങ്ങൾ പ്രസൻറ്റേഷൻ മനോഹരമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ ഇൻഫർമേഷൻ അതിൽ നിറക്കാതിരിക്കുക. ആവശ്യത്തിന് ഇൻഫർമേഷനുമായി അത് വളരെ മനോഹരമായ സമയമെടുത്തുകൊണ്ട് നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ പ്രസൻറ്റേഷനിലെ ആദ്യ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അതായത് പ്രസംഗത്തിലെ അബദ്ധങ്ങൾ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട അഞ്ച് അബദ്ധങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പ്രസന്റ് തന്നെ ആഗ്രഹിച്ചത്. നമ്പർ വൺ എന്ന് പറയുന്നത് പുവർ പ്രിപ്പറേഷൻ ആണ്. വളരെ മോശമായ തയ്യാറെടുപ്പാണ് നമ്മുടെ പ്രസംഗത്തെ മോശമാക്കുന്നത്. നമ്പർ ടു ഞാൻ പറഞ്ഞു വന്നത് പുവർ ബോഡി ലാംഗ്വേജ്. നമ്മുടെ ശരീരഭാഷ ഏറ്റവും മോശമായാൽ അത് നമ്മുടെ അവതരണത്തിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കും. മൂന്നാമതായി വരുന്നത് പുവർ ഐ കോണ്ടാക്ട്. വളരെ മോശം ഐ കോണ്ടാക്ട്. കൃത്യമായി നമ്മൾ ഓഡിയൻസിനെ, ശ്രോതാക്കളെ നോക്കാതെ സംസാരിക്കുന്നതാണ് മോശം ഐ കോണ്ടാക്റ്റിൻ്റെ ലക്ഷണം. നാലാമത്തെ അബദ്ധമായി ചൂണ്ടിക്കാണിച്ചത് പുവർ ഓപ്പണിംഗ് ആൻഡ് ക്ലോസിംഗ്. വളരെ മോശം തുടക്കവും മോശം അവസാനവുമാണ്. അതിനു പകരം ഏറ്റവും ശക്തമായ രീതിയിൽ ഓപ്പൺ ചെയ്യാനും ശക്തമായ രീതിയിൽ ക്ലോസ് ചെയ്യാനും നമുക്ക് പഠിക്കാം. അഞ്ചാമതായി നിങ്ങളെ മുമ്പിൽ അവതരിപ്പിച്ച അബദ്ധമെന്ന് പറയുന്നത് ഓവർലോഡിങ് ടു മച്ച് ഇൻഫർമേഷൻ. ഒരുപാട് ഇൻഫർമേഷൻ, അറിവ് നമ്മുടെ പ്രസൻറ്റേഷനിൽ കുത്തി നിറക്കാൻ ശ്രമിക്കുന്നതാണ് അഞ്ചാമത്തെ അബദ്ധം. പ്രസംഗത്തിലെ അബദ്ധങ്ങൾ എന്ന തലക്കെട്ടിലുള്ള ഈ വീഡിയോ പ്രസൻറ്റേഷൻ ഇവിടെ അവസാനിക്കുന്നില്ല. ഈ സീരീസിന്റെ രണ്ടാം ഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.